ഹൈക്കോടതി ഉത്തരവിനും പുല്ലുവില. സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കയ്യേറി അയൽവാസി നിർമ്മിച്ച കടമുറി പൊളിച്ചു മാറ്റാൻ ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടും വിധി നടപ്പാക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് പരാതി. അഞ്ചൽ ഏരൂർ പഞ്ചായത്ത് പരിധിയിലാണ് സംഭവം.
അഞ്ചൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പുഞ്ചിരിമുക്കിന് സമീപം രാധികയുടെ മൂന്ന് സെന്റ് വസ്തു കയ്യേറിയാണ് സമീപവാസിയായ സ്വകാര്യ വ്യക്തി കടമുറി നിർമ്മിച്ചത്. പഞ്ചായത്തിന്റെയും പി ഡബ്ല്യു ഡിയുടെയും ചട്ടങ്ങൾ ലംഘിച്ചാണ് രാധികയുടെ വസ്തു കയ്യേറി സ്വകാര്യ വ്യക്തി കടമുറി നിർമ്മിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നിരവധി തവണ രാധിക പരാതി നൽകിയെങ്കിലും അനധികൃതമായി കടമുറി നിർമ്മിച്ച ആളിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഏരൂർ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് രാധിക കുറ്റപ്പെടുത്തി.
എനിക്ക് ആകപ്പാടെ മൂന്ന് സെന്റ് സ്ഥലമാണുള്ളത്. അത് കയ്യേറി ഒരു സെന്റ് വാങ്ങിച്ച ആൾ കയ്യേറി മതിൽ കെട്ടി മതിൽ കെട്ടുകയും മതിലിൽ നിന്ന് ഭിത്തി കെട്ടി തിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പഞ്ചായത്തുകൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയും പരാതിപ്പെടുകയും ചെയ്തിരിക്കുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്കൊരു നീതിയും കിട്ടിയിട്ടില്ല. നിയമപരമായല്ല കെട്ടി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ താൽക്കാലികമായ ഒരു ഷെഡിൽ താമസിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തത്. അദ്ദേഹം ചെയ്തിരിക്കുന്നത് രണ്ട് മുറി ഷട്ടർ കടയും ഒരു റൂമുമായിട്ടാണ് തിരിച്ചിരുന്നത്, ഓഫീസുമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പൊളിച്ചു മാറ്റേണ്ടത്. ഞങ്ങൾ കിടക്കുന്ന സ്ഥലമാണ് ഞാൻ പൊളിച്ചു മാറ്റിയിട്ട് ഇന്ന് ഇന്ന് ഇതുവരെയും നിൽക്കുന്നത്. ഇന്ന് ഏപ്രിൽ മാസം വരെ ആയിട്ട് പോലും ജനുവരിയിൽ ഫെബ്രുവരിയിൽ കൊടുത്തതിന്റെ ഉത്തരവിന് പോലും മറുപടി കിട്ടിയിട്ടില്ല.
രാധികയ്ക്ക് ആകെയുള്ള മൂന്ന് സെന്റ് വസ്തു കയ്യേറിയാണ് കടമുറി നിർമ്മിച്ചതെന്നും ഇത് പൊളിച്ചു മാറ്റാൻ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടും അത് നടപ്പാക്കാതെ കയ്യേറ്റക്കാരനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ തുടരുന്നതെന്നും രാധിക പറയുന്നു.
ഞാനിപ്പോൾ ഹൈക്കോടതി സമീപിച്ച് അതിനുള്ള ഉത്തരവും വേടി- മേടിച്ച് ഉത്തരവിൽ പറയുന്നത് മുപ്പത് ദിവസത്തിനകം പൊളിച്ചു മാറ്റണം എന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. പൊളിച്ചു മാറ്റണം എന്ന് എന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോട് ചേർന്നാണ് എനിക്ക് ഞാനും എന്റെ ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം അതിൽ താമസിക്കുന്നത്. ആ കടമുറിയോട് ചേർന്നാണ്. ആ ക- അത് പൊളിച്ചു മാറ്റാൻ രണ്ട് കൂട്ടർക്കും ഒരേ രീതിയിൽ പ- പിന്നെ നോട്ടീസ് അയച്ചിരിക്കുന്നു പഞ്ചായത്ത് സെക്രട്ടറി. രണ്ട് തവണയും നോട്ടീസ് ഏഴ് ദിവസം ആദ്യത്തെ പിന്നെ പരാതിയിൽ പ്രകാരം തന്നിരിക്കുന്നു. ഉം, പിന്നെ ആ, പൊളിച്ചു മാറ്റണമെന്നും പറഞ്ഞ് അത് രണ്ടാമത്തേതിന് വീണ്ടും ഞാൻ മറുപടി കൊടുത്തിട്ട് ഞാൻ പൊളിച്ചു മാറ്റാൻ തയ്യാറാണെന്ന് പറഞ്ഞിരിക്കുന്നു.
News bureau, Anchal.